ഉക്രൈനെതിരെയുള്ള റഷ്യയുടെ യുദ്ധം എപ്പോൾ വേണമെങ്കിലും അവസാനിക്കാമെന്ന് നമ്മളെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് യാതൊരു ശബ്ദവുമില്ലാതെ വളരെ പ്രധാനപ്പെട്ട കാര്യം ഉക്രൈനെതിരെ റഷ്യ നടത്തി. ഉക്രൈന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ പാട്രിയോട്ടിന്റെ പങ്കെന്നത് ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ്. എന്നാൽ അങ്ങനെയുള്ള പാട്രിയോട്ടിന്റെ 2 റഡാർ യൂണിറ്റ്സ്, 3 ലോഞ്ചേഴ്സ്, 2 കമാൻഡ് സെന്റേഴ്സ്, ഇങ്ങനെ പൂർണ്ണമായും ഒരു യൂണിറ്റിനെ നശിപ്പിച്ചാൽ എത്രത്തോളമുള്ള ഒരു നഷ്ടമാണോ സംഭവിക്കുന്നത്, അത് കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ റഷ്യ ചെയ്തിട്ടുണ്ട്. കൂടെ തന്നെ സുമി മേഖലയിൽ 45-ലധികം ഉക്രൈൻ പട്ടാളക്കാർ അവർ താമസിച്ചിരുന്ന ഒരു വീടിനെ ഇസ്കാന്തർ മിസൈൽ ഉപയോഗിച്ച് ആക്രമിച്ചു. ഇതിൽ ഒരു വലിയ നഷ്ടം ഉക്രൈൻ സംഭവിച്ചു. ഈ രണ്ട് വാർത്തയെക്കുറിച്ചും ഈ ഒരു വീഡിയോയിലൂടെ വിശദമായി അറിയാം. ഈ രണ്ട് സെപ്പറേറ്റ് ഇൻസിഡൻസിലും റഷ്യ ഉപയോഗിച്ചിരിക്കുന്ന മിസൈൽസ് ഇസ്കാന്തർ എം വേരിയന്റ് ആണ്. ഇന്ന് റഷ്യയുടെ പക്കലുള്ളതിൽ ATACMSനേക്കാൾ കൂടുതൽ പ്രിസിഷൻ ഉള്ളത്. ATACMS എന്നത് അമേരിക്കൻ നിർമ്മാണമാണ്. എന്നാൽ അതിലും ഹൈ മൊബിലിറ്റി, ഹൈ പ്രിസിഷൻ ഉള്ള ഒരു സിസ്റ്റമാണ് ഇസ്കാന്തർ എന്ന് പറയാം. അങ്ങനെയുള്ള മിസൈലുകൾ ഉപയോഗിച്ച് കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഈ രണ്ട് സംഭവങ്ങളും ചെയ്തു. ഒന്നാമതായി ഉക്രൈൻ പട്ടാളക്കാർ താമസിച്ചിരുന്ന ആ വീട്ടിൽ നടത്തിയ ഒരു സ്ട്രൈക്ക്. സുമി മേഖലയിൽ ബാറ്റിൽ ഇപ്പോൾ കൂടുതലായും സംഭവിക്കുകയാണ്. അതും ഈ മുഴുവൻ ഈസ്റ്റേൺ ഫ്രണ്ട് എടുക്കുകയാണെങ്കിൽ ക്രീമിയയിൽ ആരംഭിച്ച് സുമി റീജിയൺ വരെയും ഈ ബാറ്റിൽ ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ മറ്റ് പ്രദേശങ്ങളിലെല്ലാം കഴിഞ്ഞ 10 ദിവസമായി യാതൊരു പുരോഗതിയും ഉണ്ടായില്ല. റഷ്യ ഒരു സീസ് ഫയറിനായുള്ള ഡീൽ ഉണ്ടാക്കണമെന്ന് പറയുമ്പോഴും അമേരിക്കയുമായി ചർച്ചകൾ നടത്തുമ്പോഴും പോക്രോവേഴ്സ് ബാറ്റിൽ ഉൾപ്പെടെ എല്ലാ സ്ഥലങ്ങളിലും ഒരു ചെറിയ ശാന്തതയുണ്ടായിരുന്നു. ഈ 2 വർഷങ്ങൾക്കും ഇടയിൽ ചെറിയ ചെറിയ ക്രോസ് ഫയറിംഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതല്ലാതെ വലിയ മുന്നേറ്റമൊന്നും അവിടെ കണ്ടില്ല. എന്നാൽ സുമി മേഖലയിൽ ഇതിലും വിപരീതമായ ഒരു ബാറ്റിലാണ് സംഭവിച്ചത്. ഓരോ ദിവസവും റഷ്യൻ സൈന്യത്തെ നോക്കി ഉക്രൈൻ അവരുടെ ഡ്രോൺസ് ഉപയോഗിക്കുന്നത്, റഷ്യ പകരം ഇവിടെ നിന്നും അവരുടെ ആർട്ടിലറി സ്ട്രൈക്ക്, അവരുടെ പ്രെസിഷൻ മിസൈൽ സ്ട്രൈക്ക് ചെയ്യുക, ഇങ്ങനെ കൂടുതൽ പ്രശ്നം സുമി മേഖലയിൽ മാത്രം നടക്കുന്നുണ്ട്. ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണം പറയാം. ഇതിനകം റഷ്യ യുദ്ധം ചെയ്യുന്ന ഈ 4 റീജിയൺ എന്തൊക്കെയായാലും അത് റഷ്യൻ നിയന്ത്രണത്തിലാണുള്ളത്. എന്നാൽ പുതുതായി അഞ്ചാമത് ഒരു സ്ഥലം, ഒരു ഫ്രണ്ട് ഓപ്പൺ ചെയ്തു. നെഗോസിയേഷന് പോകണമെന്നുണ്ടെങ്കിൽ ഉക്രൈനെ പൂർണ്ണമായും സറണ്ടർ ചെയ്യിപ്പിക്കുന്നതിന്, അവർക്ക് പൂർണ്ണമായും ഒരു പരാജയം നൽകുന്നതിന് റഷ്യക്ക് ഈ പ്രദേശം ആവശ്യമാണ്. അപ്പോൾ സുമി മേഖല ഒരു ഹോട്ട്ലൈനായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഉക്രൈൻ അവിടെ റിസോഴ്സും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനകം ഈസ്റ്റേൺ ഫ്രണ്ട്, കേഴ്സ്കിൽ നടന്ന ബാറ്റിൽ, ഇങ്ങനെ ഒരുപാട് നഷ്ടം ഉക്രൈന് സംഭവിച്ചിട്ടുണ്ട്. റഷ്യക്ക് ഇവിടെ നഷ്ടങ്ങൾ സംഭവിച്ചാലും ഉക്രൈന് മാൻ പവർ കുറവാണ് എന്ന കാരണത്താൽ അവർക്ക് സംഭവിക്കുന്ന ഒരു ചെറിയ പരാജയം പോലും വലിയ നഷ്ടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഇങ്ങനൊരു സാഹചര്യത്തിൽ 200-ലധികം സൈനികർ റഷ്യൻ പൊസിഷൻസിൽ ഒരു സർപ്രൈസ് അറ്റാക്ക്, ഒരു ഒഫൻസീവ് നടത്തണമെന്നതിന് വേണ്ടി സുമി മേഖലയിലേക്ക്, അതായത് റഷ്യൻ അതിർത്തിയിൽ നിന്നും 18 കിലോമീറ്റർ അകലെ ട്രഞ്ചസ് നിർമ്മിച്ച് അവിടെ നിന്നും ഒരു ഫോർവേഡ് പുഷ് ചെയ്യാൻ തീരുമാനിക്കുന്നു. അങ്ങനെ മൾട്ടി ഡയറക്ഷനിൽ റഷ്യയെ ആക്രമിക്കാൻ തീരുമാനിച്ചു. ഇതിൽ ആദ്യ പടിയായി 50 50 സൈനികരെ വിഭജിച്ച് പല സ്ഥലങ്ങളിലേക്ക് അയച്ചു, താമസിപ്പിച്ചു. ഇരുട്ട് നിറയുന്ന സമയം റഷ്യയെ ചെന്ന് ആക്രമിച്ചാൽ അവരെ കൊണ്ട് കൂടുതലായി എതിർക്കാനൊന്നും കഴിയില്ല എന്നാണ് ചിന്തിച്ചത്. പക്ഷേ റഷ്യക്ക് ഇന്റലിജൻസ് ഇൻപുട്ട് ലഭിച്ചു. സൈനികർ ഇങ്ങനെ കൂടുതലായും വരുന്നുണ്ട്, ഈ പ്രദേശങ്ങളിലൊക്കെയാണ് അവരെ താമസിപ്പിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഇൻപുട്ട് ലഭിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ റഷ്യ ആ പ്രദേശങ്ങളെ നോക്കി അവരുടെ ഇസ്കാന്തർ മിസൈൽസിന് അയച്ചു. എപ്പോഴും സംഭവിക്കുന്നത് പോലെ ഇസ്കാന്തർ മിസൈൽസിന്റെ പക്കൽ നിന്ന് ഉക്രൈൻ വ്യോമ പ്രതിരോധ സംവിധാനത്തെ കൊണ്ട് ഉക്രൈൻ സൈനികരെ രക്ഷിക്കാൻ സാധിച്ചില്ല. 48 സൈനികർ താമസിച്ചിരുന്ന ആ ഒരു പ്രദേശത്തേക്ക് ഇസ്കാന്തർ മിസൈൽ പോകുന്നു, പൂർണ്ണമായും തകർക്കുന്നു. ഇതിൽ എല്ലാവരും മരിച്ചു എന്ന വാർത്തയും പുറത്തു വന്നു. 4 ഗ്രൂപ്പുകളായി വിഭജിച്ചു പോയ മറ്റ് സൈനികരുടെ അവസ്ഥ എന്താണ്, അവിടെയും സ്ട്രൈക്ക് നടന്നോ എന്നുള്ള വിവരമൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഈ സർപ്രൈസ് ഒഫൻസീവിന്റെ ഭാഗമായി 48 സൈനികരെയാണ് ഉക്രൈൻ നഷ്ടപ്പെടുത്തിയത്. അടുത്ത പാട്രിയോട്ടിന്റെ നഷ്ടത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇത്തവണ വളരെ ക്ലീനസ്റ്റ് മെത്തേഡിലാണ് റഷ്യ അടിച്ചത്. ഓരോ തവണയും ഓരോ പാട്രിയോട്ട് നശിക്കുമ്പോൾ, അല്ലെങ്കിൽ പാട്രിയോട്ടിന്റെ ബാറ്ററി നശിക്കുകയാണെങ്കിൽ അതിന് മുൻപ് കുറഞ്ഞത് 4-5 മണിക്കൂറോടെ പ്രിപ്പറേഷൻ സൈൻ ഉണ്ടായിരിക്കും. ഈ 4-5 മണിക്കൂർ അവിടെ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ സാധാരണ പാട്രിയോട്ട് ഒന്ന് 24/7 ആക്ടിവേറ്റ് ചെയ്യപ്പെടില്ല. പകരം ഉക്രൈന്റെ പക്കലുള്ള ലോങ് റേഞ്ച് റഡാർസ്, നാറ്റോയുടെ ഏവാക്സ് വിമാനങ്ങൾ ഉക്രൈൻ അതിർത്തിയോട് ചേർന്നവയെല്ലാം പറക്കും, ഉക്രൈന് പുറത്തു വന്നു നിൽക്കും. കൂടാതെ നാറ്റോയുടെ സഖ്യത്തിലുള്ള ഈസ്റ്റേൺ Defence ഫ്രണ്ട്, ഇവരുടെ റഡാർ നെറ്റ്വർക്കിൽ നിന്നും ഇൻപുട്ട് വരും. അതുപോലെ അവരുടെ ഡ്രോണുകളിൽ നിന്നുള്ള ഇൻപുട്ടും ലഭിക്കും. ഇവയെല്ലാമാണ് ആദ്യം പ്രവർത്തിക്കുക. ഇനി പാട്രിയോട്ട് എപ്പോഴാണ് ആക്ടിവേറ്റ് ആവുക എന്ന് ചോദിച്ചാൽ കൺഫേംഡായ ഒരു വാർത്ത വരുമ്പോൾ റഷ്യയുടെ പക്കൽ നിന്നും ഒരു മിസൈൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്, റഷ്യയുടെ വിമാനങ്ങൾ അവിടെ എയർ റെയ്ഡിന് വരികയാണ്, ഇങ്ങനെ 100% ഉറപ്പായ ഒരു വാർത്ത വന്നാൽ മാത്രമേ പാട്രിയോട്ടിനെ സജീവമാക്കുകയുള്ളൂ. എന്തിനാണ് ഇതെല്ലാം കഴിഞ്ഞിട്ട് ആക്ടിവേറ്റ് ചെയ്യുന്നത്, മുൻപ് തന്നെ ആക്ടിവേറ്റ് ചെയ്യാമല്ലോ എന്ന് ചോദിച്ചാൽ ഈ റഡാർ തരംഗങ്ങൾ ടാർഗറ്റിനെ ഫൈൻഡ് ചെയ്യാനായി പാട്രിയോട്ട് എമിറ്റ് ചെയ്യുന്ന റഡാർ തരംഗങ്ങൾ അത് റഷ്യ കണ്ടുപിടിച്ച് ആ പാട്രിയോട്ടിനെ നശിപ്പിക്കുമെന്ന് ഉക്രൈൻ അറിയാം. അതുകൊണ്ട് എല്ലാ സമയവും പാട്രിയോട്ടിനെ ആക്ടിവേറ്റ് ചെയ്യില്ല. ഇത് കാരണം റഷ്യ ഒരു ട്രാപ്പ് സെറ്റ് ചെയ്തു. അതായത് പാട്രിയോട്ടിനെ ആക്രമിക്കുന്നതിന് മുൻപ് വേവ്സ് ഓഫ് ഡ്രോൺസിനെ അകത്തേക്ക് അയക്കുന്നു. അതുപോലെ കൂടുതൽ എയർ ലോഞ്ചഡ് ക്രൂയിസ് മിസൈൽസിനെയും എയർ ലോഞ്ചഡ് ബാലിസ്റ്റിക് മിസൈൽസിനെയും അകത്തേക്ക് അയക്കുന്നു.
ഇതുപോലെ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് ഒരു റിസ്ക് ഫാക്ടർ ശത്രുരാജ്യം കണക്കിലെടുക്കും. ഇത് സത്യത്തിൽ എവിടെ ചെന്ന് വീഴാനാണ് പോകുന്നത്, അവിടെയുള്ള പോപ്പുലേഷൻ, അവിടെയുള്ള മിലിറ്ററി ഇൻസ്റ്റാളേഷൻസ്, ഇതിൻ്റെ ഇമ്പാക്ട് സൈറ്റ് എവിടെയാണ്, ഇങ്ങനെയുള്ളതെല്ലാം അനലൈസ് ചെയ്തതിന് ശേഷം പാട്രിയോട്ടിനെ ആക്ടിവേറ്റ് ചെയ്യും. പിന്നീട് പാട്രിയോട്ട് മിസൈൽസ് ചെയ്യുന്ന അതിനെ ഇന്റർസെപ്റ്റ് ചെയ്ത് അവസാനിപ്പിക്കും. അവിടെ പിന്നെ ഉക്രൈനെ പാട്രിയോട്ട് രക്ഷിച്ചതുപോലെ വലിയൊരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. എന്നാൽ ആ സമയത്ത് റഷ്യയുടെ റെക്കോണിസൻസ് ഡ്രോൺസ്, സിഗ്നൽ ഇന്റലിജൻസ് ഗ്യാതറിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഈ ഡ്രോൺസ്, ഇവയെല്ലാം എല്ലാ സമയവും ഉക്രൈൻ്റെ ആകാശത്തിന് മുകളിൽ പറന്നുകൊണ്ടിരിക്കും. നമ്മളെങ്ങനെയാണോ ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നത്തിൽ Israel made Harop drones anti radar മിഷൻസിന് വേണ്ടി ഉപയോഗിച്ചത്, അതുപോലെ തന്നെ ഈ റഡാർ തരംഗത്തെ റിസീവ് ചെയ്യുന്ന ഡ്രോണുകൾ ഉക്രൈൻ്റെ ആകാശത്തിന് മുകളിൽ പറന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറിയ വേവ് ഫോം ഓഫ് റഡാർ ലഭിച്ചാൽ പോലും അതുള്ള ഒരു 30-40 കിലോമീറ്റർ ലോക്ക് ചെയ്യും. അങ്ങനെ ലോക്ക് ചെയ്യുമ്പോൾ ആ പാട്രിയോട്ട് അതിൻ്റെ സറൗണ്ടിങ്ങിൽ തന്നെ ഉണ്ടെന്നുള്ളത് കൺഫേം ആകും. എന്നിട്ട് റിയൽ ടൈം സർവൈലൻസ് ഓൺ ആവുകയും ആ പാട്രിയോട്ടിന്റെ മൂവ്മെന്റിനെ നിരീക്ഷിക്കും. ഒരു ട്രക്കിൽ അവിടെ പാട്രിയോട്ട് ബാറ്ററി ഉണ്ട്, ഇതിവർ മൂവ് ചെയ്യുന്നു, ഇങ്ങനെ ലൈവായിട്ടുള്ള ഇൻപുട്ട് ഉക്രൈൻ എതിരെ റഷ്യയുടെ മിസൈൽ സ്ട്രൈക്ക് ഗ്രൂപ്പിലേക്ക് അയക്കും. പിന്നീട് ആ പ്രദേശത്തെ നോക്കി റഷ്യയുടെ ഇസ്കാന്തർ മിസൈൽ സ്ട്രൈക്ക് നടക്കും. ഇങ്ങനെയാണ് പാട്രിയോട്ട് ഈ ഒരു ലേറ്റസ്റ്റ് സ്ട്രൈക്കിൽ ആക്രമിച്ചത്. ഇതിനു മുൻപ് സംഭവിച്ചതിനേക്കാൾ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഹെവിയസ്റ്റ് ഫോം ഓഫ് സ്ട്രൈക്ക് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതിന് മുൻപൊക്കെ ആക്രമിച്ചപ്പോൾ AN സീരീസിലുള്ള ഏതെങ്കിലും ഒരു റഡാർ നശിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മിസൈൽ ലോഞ്ചർ നശിക്കും, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കമാൻഡ് യൂണിറ്റ്, ഇതിൽ മൂന്നിലേതെങ്കിലും ഒന്ന് മാത്രമേ തകരുകയുള്ളൂ. പക്ഷേ ഇവയെല്ലാം ചേർത്ത് രണ്ട് നമ്പേഴ്സിൽ രണ്ട് റഡാർ സ്റ്റേഷൻസ്, ഒരു ലോഞ്ചർ, രണ്ട് യൂണിറ്റ്, മറ്റു ലോഞ്ചറുകൾക്ക് എന്ത് സംഭവിച്ചു എന്നറിയില്ല. ഇങ്ങനെ 6 സ്ക്വയർ കിലോമീറ്ററിനുള്ളിൽ ഇവയെല്ലാം തകർക്കപ്പെട്ടു. ഇത് മൊത്തത്തിലൊരു കമാൻഡ് ചെയിനാണ്. അതായത് ഒരേ സ്ഥലത്തല്ല ഇവയെല്ലാം ഇരിക്കുന്നത്. പൂർണ്ണമായ ഒരു കമാൻഡ് ചെയിനെ തന്നെ കണ്ടുപിടിച്ച് ഇസ്കാന്തർ നശിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഡ്രോൺ ഫൂട്ടേജും റഷ്യ പുറത്തുവിട്ടിട്ടുണ്ട്. ഇത്രത്തോളം വലിയൊരു precision strike Russia Ukraine Patriot ബാറ്ററീസിനെതിരെ ഇതുവരെയും ചെയ്തിട്ടില്ല. ഈ ലോഞ്ചേഴ്സിനെ നഷ്ടപ്പെടുക അല്ലെങ്കിൽ കമാൻഡ് സെന്റർ നഷ്ടപ്പെടുത്തുക എന്നുള്ളതൊക്കെ ഒരു വലിയ നഷ്ടമേ അല്ല. കാരണം വളരെ എളുപ്പത്തിൽ ഒരു ലോഞ്ചർ ഉപയോഗിച്ച് മൾട്ടിപ്പിൾ ത്രെഡിനെ അനലൈസ് ചെയ്ത് ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കും. പക്ഷേ റഡാറിനെ നഷ്ടപ്പെട്ടാൽ, അതും രണ്ട് AN സീരീസിലുള്ള റഡാർ, അതാണ് ഉക്രൈനിൽ സംഭവിച്ചിരിക്കുന്ന ഒരു വലിയ തിരിച്ചടി. കാരണം ലിമിറ്റഡ് നമ്പർ ഓഫ് റിസർവ് ആണ് അവരുടെ പക്കലുള്ളത്. ഒരു റഡാർ ഉപയോഗിച്ച് നിങ്ങൾക്ക് 4-5 ലോഞ്ചേഴ്സിനെ വരെയും സൈമൾട്ടേനിയസ് ആയി കൺട്രോൾ ചെയ്ത് ഫയർ ചെയ്യാൻ സാധിക്കും. ഒരേ ഒരു കമാൻഡ് യൂണിറ്റ് ഉണ്ടെങ്കിൽ മതി. പക്ഷേ ഈ റഡാറിനെ തന്നെ നശിപ്പിക്കുമ്പോൾ നിങ്ങളുടെ പക്കൽ മിസൈൽ സിസ്റ്റം ഉണ്ടെങ്കിൽ വേസ്റ്റ് ആണ്, മിസൈലിനെ ലോഞ്ച് ചെയ്യുന്ന ലോഞ്ചേഴ്സ് ഉണ്ടെങ്കിൽ വേസ്റ്റ് ആണ്, കമാൻഡ് സെന്റർ ഉണ്ടെങ്കിൽ വേസ്റ്റ് ആണ്. ഇൻപുട്ട് നൽകുന്ന റഡാർസ് ഇല്ലെങ്കിൽ മറ്റൊന്നിനെ കൊണ്ടും സംരക്ഷണം നൽകാനേ സാധിക്കില്ല. കൂടാതെ ഇത്തവണ നഷ്ടപ്പെട്ടിരിക്കുന്നത് പാക് 3 ആണ്. ആ വേരിയന്റിലുള്ള ലോഞ്ചേഴ്സ് ആണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇത് ഉക്രൈനിലുള്ളതിൽ വെച്ച് അതിനവീന മിസൈൽ വിരുദ്ധ സംവിധാനമാണ്. ഈ പാക് 3 എന്നത് ക്യാപ്പബിളായ ഒരു സിസ്റ്റമാണ്, അത്രത്തോളം ഹൈലി ടെക്നോളജൈസ്ഡ് ആണ്. പാക് 2 ഉക്രൈന്റെ പക്കലുണ്ട്. എന്നാൽ ഈ ഒരു സ്പെസിഫിക്കേഷനുള്ള മിസൈൽ ലോഞ്ചേഴ്സിന് നഷ്ടപ്പെട്ടിരിക്കുന്നത് ഒരു വലിയ നഷ്ടമായി തന്നെ ഉക്രൈൻ മാറിയിട്ടുണ്ട്.
ഇവയെല്ലാം റഷ്യ ചെയ്യുന്നതിന് ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, എത്രയും പെട്ടെന്നൊരു സീസ് ഫയർ ഡീൽ അവിടെ കൊണ്ടുവരും. അത് നിങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കുകയാണെങ്കിൽ ഈ Defence സിസ്റ്റത്തെ എല്ലാം പൂർണ്ണമായും തകരാറിലാക്കും. അപ്പോൾ എളുപ്പത്തിൽ റഷ്യയ്ക്ക് ഒരു ഏരിയൽ റൈഡ് അകത്ത് ചെയ്യാൻ സാധിക്കും. ഈ ഒരു കാരണത്തിലാണ് റഷ്യയുടെ മിസൈൽ സ്ട്രൈക്ക് ഫോഴ്സസ് ഇപ്പോൾ പതിയെ പതിയെ ഞെരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? റഷ്യയുടെ ഒരു സ്ട്രാറ്റജിക്ക് പുറകിൽ വ്യക്തമായ ഒരു കാര്യം അറിയാൻ സാധിക്കും. സീസ് ഫയർ വരുന്നതിന് മുൻപ് എത്രത്തോളം ഉക്രൈനെ തകർക്കാൻ കഴിയുമോ അത്രത്തോളം തകർക്ക്, ഉക്രൈൻ പ്രദേശങ്ങളെ പിടിച്ചെടുക്കുക. ഈ പാട്രിയോട്ടിന്റെ നശീകരണത്തെക്കുറിച്ച് നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു? കൂടാതെ ഞാൻ ഈ പറഞ്ഞ അഭിപ്രായം, ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതും കമന്റിൽ പറയുക. കൂടുതൽ അപ്ഡേറ്റ്സിനായി Voice Of Wiki എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.